ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്മീഷനുകളെ പറ്റിയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്മീഷനുകൾ: കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ, കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ഇതെല്ലാം കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്മീഷനുകളാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിനാണ്. നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പത്. ഇതൊരു ഭരണഘടനാ സ്ഥാപനമല്ല. ഇതൊരു ഭരണഘടനാ സ്ഥാപനമല്ല. നിയമിക്കുന്നത് ആരാണ്? അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. മൂന്ന് വർഷമോ അറുപത്തിയഞ്ച് വയസ്സോ ആണ് അംഗങ്ങളുടെ കാലാവധി. ഇനി അംഗങ്ങൾ ആരെല്ലാമാണ്? ചീഫ് ഇൻഫർമേഷൻ കമ്മീഷനും പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാർ. ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ കീഴിൽ പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരുമുണ്ടാകും. ശുപാർശ കമ്മിറ്റികൾ ആരൊക്കെയുണ്ട്? ഏത് ആരൊക്കെ ചേർന്നാണ് അംഗങ്ങളെ നിയമിക്കുന്നത്? ആരെല്ലാം ചേർന്നാണ്? മുഖ്യമന്ത്രി, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി, ഇങ്ങനെ ഒരു സമിതിയാണ്. ഈ സമിതിയുടെ നിർദ്ദേശപ്രകാരം ഗവർണറാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത്. മുഖ്യമന്ത്രിയും നിയമസഭാ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രിയും അടങ്ങുന്ന സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗവർണർ സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇനി ആദ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? പാലാട്ട് മോഹൻദാസ്. ആദ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. ആസ്ഥാനം എവിടെയാണ്? സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം. ആദ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിന്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ നിയമം Protection of Human Rights Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. ഭരണഘടനാ സ്ഥാപനമല്ല. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല.
ഇതിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണർ. അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. എന്നാൽ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കേണ്ടത്. ഇനി അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. അംഗങ്ങൾ ഒരു ചെയർമാൻ, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെയോ ജഡ്ജിയുടെയോ പദവി വഹിച്ച ആളായിരിക്കണം ചെയർമാൻ. പിന്നെ രണ്ട് അംഗങ്ങളും, ഒരു ചെയർമാനും രണ്ട് അംഗങ്ങളും. ചെയർമാനുള്ള യോഗ്യത ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ജഡ്ജി പദവി വഹിച്ച വ്യക്തിയായിരിക്കണം. അടുത്തതായി തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. അപ്പോൾ ആരാണ് ഇതിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്? മുഖ്യമന്ത്രി അധ്യക്ഷനായ ഒരു സമിതിയാണ്. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ് എന്നിവരടങ്ങുന്ന ഒരു സമിതിയാണ് ഇതിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഇനി ആദ്യ ചെയർമാൻ ആരായിരുന്നു? ജസ്റ്റിസ് എം എം പരീത് പിള്ളയാണ് ആദ്യ chairman, justice M M Pareed Pillai. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെയർമാൻ ആരാണ്? Alexander Thomas. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. ആസ്ഥാനം തിരുവനന്തപുരം. ആസ്ഥാനം തിരുവനന്തപുരം. കേരള വനിതാ കമ്മീഷൻ. ഇനി വനിതാ കമ്മീഷനാണ് അടുത്തതായി നോക്കുന്നത്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ്. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാല്. ഇത് ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. ഇത് ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. നിയമിക്കുന്നത് ആരാണ്? വനിതാ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ. നീക്കം ചെയ്യുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ് അംഗങ്ങളെ നീക്കം ചെയ്യുന്നത്. ഇനി കാലാവധി എത്രയാണ്? അഞ്ച് വർഷമാണ് കാലാവധി. കാലാവധി അഞ്ച് വർഷം. ഇനി അംഗങ്ങൾ ആരൊക്കെയാണ്? ഒരു ചെയർമാനും നാല് അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും. ഒരു ചെയർമാനും നാല് അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയുമാണ് കേരള വനിതാ കമ്മീഷനിലെ അംഗങ്ങൾ. ഇനി യോഗ്യതകൾ നമുക്ക് നോക്കാം. ചെയർപേഴ്സൺ ഒരു വനിതയായിരിക്കണം. ചെയർപേഴ്സൺ ഒരു വനിതയായിരിക്കണം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അറിവും പരിജ്ഞാനവുമുള്ള വ്യക്തിയായിരിക്കണം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നല്ല അറിവും പരിജ്ഞാനവുമുള്ള വ്യക്തിയായിരിക്കണം ചെയർമാൻ. അംഗങ്ങളിൽ ഒരാളെങ്കിലും പട്ടികജാതി പട്ടികവർഗ വകുപ്പിൽപ്പെടുന്ന വനിതയായിരിക്കണം. ആ അംഗങ്ങളിലുള്ള ഒരാളെങ്കിലും പട്ടികജാതി പട്ടികവർഗ വകുപ്പിൽപ്പെടുന്ന ഒരു വനിതയായിരിക്കണം. ഇതെല്ലാമാണ് കേരള വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ യോഗ്യതകൾ.
ആദ്യ ചെയർപേഴ്സൺ സുഗതകുമാരിയായിരുന്നു. ആദ്യ ചെയർപേഴ്സൺ സുഗതകുമാരി. നിലവിലെ അധ്യക്ഷ ആരാണ്? പി സതീദേവിയാണ് നിലവിലെ അധ്യക്ഷ. വനിതാ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. വനിതാ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏതാണ്? സ്ത്രീശക്തി. കേരള വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം സ്ത്രീശക്തി. ഇപ്പോഴത്തെ അധ്യക്ഷ ആരാണ്? പി സതീദേവി. വനിതാ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ആദ്യ ചെയർപേഴ്സൺ സുഗതകുമാരി. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ്. നിലവിൽ വന്നത് കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ്. ഭരണഘടനാ സ്ഥാപനമല്ല. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. ഇതിലെ അംഗങ്ങളെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. നീക്കം ചെയ്യുന്നതും സംസ്ഥാന സർക്കാരാണ്. ഇതിലെ അംഗങ്ങൾ മൂന്ന് പേരാണ്. മൂന്ന് അംഗങ്ങളാണ് ഇതിലുണ്ടായിരിക്കേണ്ടത്. ചെയർമാനും രണ്ട് അംഗങ്ങളും. ചെയർമാനും രണ്ട് അംഗങ്ങളും. കാലാവധി മൂന്ന് വർഷമാണ്. കാലാവധി മൂന്ന് വർഷം. ആസ്ഥാനം എവിടെയാണ്? അയ്യങ്കാളി ഭവനാണ്. തിരുവനന്തപുരത്തെ അയ്യങ്കാളി ഭവനാണ് ആസ്ഥാനം. ആദ്യ ചെയർമാൻ പി കെ ശിവാനന്ദൻ. ആദ്യ ചെയർമാൻ പി കെ ശിവാനന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ chairman B S Maoji. B S Maoji. Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ്. ഭരണഘടനാ സ്ഥാപനമല്ല. നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. അംഗങ്ങളെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. നീക്കം ചെയ്യുന്നതും സംസ്ഥാന സർക്കാരാണ്. ഇതിലെ അംഗങ്ങളുടെ എണ്ണം മൂന്ന്. ചെയർമാനും പ്ലസ് രണ്ട് അംഗങ്ങൾ. ചെയർമാനും മറ്റ് രണ്ട് അംഗങ്ങളുമാണ് സമിതിയിൽ ഉണ്ടായിരിക്കേണ്ടത്. കാലാവധി മൂന്ന് വർഷം. ആസ്ഥാനം അയ്യങ്കാളി ഭവനാണ്. ആസ്ഥാനം തിരുവനന്തപുരം അയ്യങ്കാളി ഭവൻ. ആദ്യ ചെയർമാൻ പി കെ ശിവാനന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെയർമാൻ ബി എസ് മാവോജി.